മലപ്പുറത്തിനെതിരെ വിദ്വേഷ പരാമർശവുമായി വെള്ളാപ്പള്ളി നടേശൻ. മലപ്പുറം പ്രത്യേക രാജ്യവും ചില ആളുകളുടെ സംസ്ഥാനവുമാണ്. സ്വതന്ത്രമായ വായു ശ്വസിച്ചും അഭിപ്രായം പറഞ്ഞും മലപ്പുറത്ത് ജീവിക്കാൻ കഴിയില്ലെന്നും വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞു. പ്രസ്താവന വിവാദമായതിന് പിന്നാലെ വെള്ളാപ്പള്ളിക്കെതിരെ വ്യാപക പ്രതിഷേധമാണ് ഉയരുന്നത്. വെള്ളാപ്പള്ളിക്കെതിരെ നിയമ നടപടി ആവശ്യപ്പെട്ട് കോൺഗ്രസും രംഗത്തെത്തി.
SNDP യോഗം നിലമ്പൂർ യൂണിയൻ സംഘടിപ്പിച്ച കൺവെൻഷനിലായിരുന്നു വിവാദ പ്രസംഗം. മലപ്പുറം ഒരു രാജ്യമാണ്. പിന്നോക്ക വിഭാഗത്തിന് സ്വതന്ത്രമായ വായു ശ്വസിച്ചും അഭിപ്രായം പറഞ്ഞും മലപ്പുറത്ത് ജീവിക്കാൻ കഴിയില്ല. സ്വാതന്ത്ര്യത്തിന്റെ ഗുണഫലത്തിന്റെ ഒരംശം പോലും പിന്നോക്ക വിഭാഗത്തിന് മലപ്പുറത്തില്ലെന്നും വെള്ളാപ്പള്ളി.
പ്രത്യേകിച്ചും ഒരു സ്വതന്ത്രമായൊരു വായു ശ്വസിച്ചുകൊണ്ട് മലപ്പുറത്ത് നിങ്ങൾക്ക് ജീവിക്കുവാൻ സാധിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. സ്വതന്ത്രമായൊരു അഭിപ്രായം പറഞ്ഞു പോലും ജീവിക്കാൻ നിങ്ങൾക്ക് സാധിക്കില്ല. മലപ്പുറം ഒരു പ്രത്യേക രാജ്യമാണ്, പ്രത്യേക ചില ആളുകളുടെ സംസ്ഥാനമാണ്.
പിന്നോക്ക വിഭാഗത്തിന് പഠിക്കാൻ മലപ്പുറത്ത് പള്ളിക്കൂടങ്ങളില്ല. പ്രാതിനിധ്യം തൊഴിലുറപ്പിൽ മാത്രമാണ്. എല്ലാവർക്കും വോട്ട് കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ട വോട്ട് കുത്തി യന്ത്രങ്ങളാണ് പിന്നോക്ക വിഭാഗമെന്നും വെള്ളാപ്പള്ളി.
എല്ലാവർക്കും വോട്ട് കൊടുക്കാൻ മാത്രം വിധിക്കപ്പെട്ടവരാണ് വോട്ട് കുത്തി യന്ത്രങ്ങൾ.
വെള്ളാപ്പള്ളിക്കെതിരെ രൂക്ഷ വിമർശനവുമായി കോൺഗ്രസും മുസ്ലിം ലീഗും രംഗത്തെത്തി. സംഘപരിവാർ പോലും പറയാൻ മടിക്കുന്ന കാര്യങ്ങളാണ് വെള്ളാപ്പള്ളി പറഞ്ഞതെന്നും നിയമ നടപടി സ്വീകരിക്കേണ്ട ഉത്തരവാദിത്തം സംസ്ഥാന സർക്കാരിനെന്നും PMASalam റിപ്പോർട്ടറിനോട് പറഞ്ഞു.
സമൂഹത്തിൽ വിഭാഗീയതയും വിദ്വേഷവും പരസ്പര സൗഹാർദ്ദം തകർക്കുന്ന പ്രവർത്തനങ്ങളും ആര് നടത്തിയാലും അതിനെതിരെ ശക്തമായ നടപടി സ്വീകരിക്കേണ്ടത് ഒരു ജനാധിപത്യ ഗവൺമെൻറ്റിൻ്റെ ബാധ്യതയാണ്.
മകൻ NDA convener ആണെങ്കിലും BJPക്ക് വേണ്ടി പണിയെടുക്കുന്നത് വെള്ളാപ്പള്ളി നടേശനെന്ന് AP Anilkumar MLA. വെള്ളാപ്പള്ളിക്കെതിരെ AIYFും SDPIയും നാഷണൽ ലീഗും പോലീസിൽ പരാതി നൽകിയിട്ടുണ്ട്. താനൂരിൽ യൂത്ത് ലീഗ് മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ യൂത്ത് ലീഗ് പ്രവർത്തകർ വെള്ളാപ്പള്ളി നടേശന്റെ കോലം കത്തിച്ചും പ്രതിഷേധിച്ചു. റിപ്പോർട്ടർ, മലപ്പുറം.